നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ ചർച്ചകൾ ആരംഭിക്കാനിരിക്കെ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിസന്ധിക്ക് വാതിൽ തുറക്കുന്ന തരത്തിലുള്ള കടുത്ത മുന്നറിയിപ്പുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. യുദ്ധസാധ്യതകൾക്ക് ഇടവരുത്തുന്ന വിധത്തിലാണ് ഇറാൻ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രയേൽ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നുവെന്ന റിപ്പോർട്ടുകളോടൊപ്പം അത്തരം നീക്കങ്ങൾക്ക് അമേരിക്ക നേരിട്ട് ഉത്തരവാദിയാകുമെന്ന് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ എന്തെങ്കിലും സൈനിക നടപടി സ്വീകരിച്ചാൽ അതിന് നിയമപരമായ ബാധ്യതകൾ അമേരിക്കൻ ഭരണകൂടത്തിന് നേരിടേണ്ടി വരുമെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി ഐക്യരാഷ്ട്രസഭയ്ക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എതിരാളികളായ ഇസ്രയേൽ തങ്ങളുടെ ആണവ പദ്ധതികളെ വെല്ലുവിളിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ ശക്തമായ പ്രതികരണം. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകാലത്ത് അമേരിക്ക രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് പിന്മാറിയതോടെയാണ് പ്രശ്നങ്ങൾ ഗുരുതരമായത്. ഇറാൻ അതിന് പ്രതികാരമായി യുറേനിയം സമ്പുഷ്ടീകരണം നാടകീയമായി വർദ്ധിപ്പിക്കുകയായിരുന്നു. അതോടെ ഇറാൻ അമേരിക്കയ്ക്ക് വലിയൊരു ഭീഷണിയാകുമെന്ന് ട്രംപിന് മനസ്സിലായതോടെയാണ് ഇക്കാര്യത്തിൽ ചർച്ചകൾക്കായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് ഇരു രാജ്യങ്ങളും വീണ്ടും ചർച്ചയുടെ മേശയ്ക്ക് ചേർന്നത്. അമേരിക്കൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫും മൈക്കൽ ആന്റണുമാണ് പ്രധാന പങ്കുവഹിക്കുക. ഒബാമ ഭരണകാലത്ത് അംഗീകരിച്ച കരാറിനേക്കാൾ ശക്തമായ ഒരു ഉടമ്പടി ഉറപ്പാക്കാനാണ് ട്രംപിന്റെ ശ്രമം. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തണമെന്ന വാശിയോടെയാണ് അമേരിക്ക ചർച്ചയിൽ പങ്കെടുക്കുന്നത്. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ ഇറാനിയൻ എണ്ണക്കടത്ത് തടയാനുള്ള നീക്കങ്ങൾക്കെതിരെ ട്രംപ് തുറന്ന് എതിർപ്പറിയിക്കുകയായിരുന്നു. ഇത്തരം ഉപരോധങ്ങൾ ലംഘിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇറാൻ യു എസിന്റെ അനുമതി ഇല്ലാതെ തന്നെ യുറേനിയം സമ്പുഷ്ടീകരണം തുടരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. ഇത് വലിയ വിവാദങ്ങൾക്കായിരുന്നു തുടക്കം കുറിച്ചത്. തങ്ങളുടെ ആണവ പരിപാടികൾ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തതാണെന്നും അതിനായി തങ്ങൾ ഒരു വിദേശ ശക്തിയുടെയും അനുമതി തേടേണ്ടതില്ലെന്നുമായിരുന്നു ഖമേനിയുടെ ശക്തമായ പ്രസ്താവന. ഇറാനിയൻ ആണവ പദ്ധതികളെ നേരിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഇസ്രയേൽ ആക്രമണം ഉണ്ടാക്കുമെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലി ആക്രമണം ഉണ്ടായാൽ വിനാശകരമായ പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വക്താവ് അലി മുഹമ്മദ് നൈനി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള മൂന്ന് ഡ്രോണുകളും രണ്ട് രഹസ്യാന്വേഷണ വിമാനങ്ങളും ഇറാന്റെ കരസേന അവതരിപ്പിച്ചിട്ടുണ്ട്. വീണ്ടും പശ്ചിമേഷ്യ യുദ്ധത്തിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇതൊക്കെ നൽകുന്നത്.